ഏവർക്കും നമസ്കാരം. ജൂലൈ മാസം പതിനേഴാം തീയതി വ്യാഴാഴ്ച പുണ്യമാസം എന്നും രാമായണ മാസം എന്നും അറിയപ്പെടുന്ന കർക്കിടക മാസം ആരംഭിക്കുന്നു. തുടർന്ന് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയും കർക്കിടകം നീളുന്നു. ഈ കർക്കിടക മാസത്തിലെ ഏറ്റവും സവിശേഷതയാർന്ന ഒരു ആചരണമാണ് പിതൃക്കൾക്ക് വേണ്ടി നാം അർപ്പിക്കുന്ന ബലി. കർക്കിടകം എട്ട്, അതായത് ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ചയാണ് കർക്കിടകവാവ്. ഇന്നേ ദിനമാണ് നാം നമ്മുടെ പൂർവ്വ പിതൃക്കൾക്ക് ബലിതർപ്പണം അർപ്പിക്കുന്നത്. ഈ കർക്കിടക മാസം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതർക്കും വന്നു ഭവിക്കാൻ ഇടയുള്ള മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് ഈ മാസത്തെ ഗ്രഹസഞ്ചാരം ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ നിലവിൽ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂലൈ ഇരുപത്തെട്ട് മുതൽ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം മുഴുവനായും കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നതാണ്. വ്യാഴം മിഥുനത്തിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ നിലവിൽ സ്വക്ഷേത്രമായ ഇടവത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂലൈ ഇരുപത്തി ആറ് മുതൽ ശുക്രൻ മിഥുനരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങും. ശനി മീനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. വക്രഗതിയിലാണ് ശനി സഞ്ചരിക്കുന്നത്. രാഹുകേതുക്കൾ കുംഭത്തിലും ചിങ്ങത്തിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി ഓരോ രാശിജാതർക്കും അനുഭവത്തിൽ വരാൻ ഇടയുള്ള കർക്കിടക മാസ ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ധനുക്കൂർ മൂലം, പൂരാടം, ഉത്രാടം കാലനി നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന ഈ എട്ടാം ഭാവം ആരോഗ്യം, ശാരീരിക സുഖങ്ങൾ എന്നിവയെ കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ സൂര്യൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പ്രധാനമായും അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗം, ചെലവുകൾ, ദുരിതം, അലച്ചിൽ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. സൂര്യൻ ഈ കൂറുകാർക്ക് ഈ മാസം പൊതുവെ അനിഷ്ടഫലങ്ങളെയാണ് നൽകുക എങ്കിൽ ഈ കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണദായകനായി ഭവിക്കുന്നു. കാരണം വ്യാഴം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യബന്ധം എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. വ്യാഴം എന്നത് ധനുക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നത് ഇവർക്ക് അതിവിശേഷമാകുന്നു. ഈ കൂറുകാർക്ക് ഏറ്റവും ക്ഷേമം, സൗഖ്യം എന്നിവ നടക്കുന്നത് കുടുംബവുമായി ബന്ധപ്പെട്ടാകും. വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ നല്ല ആലോചനകൾ വന്നു ചേരുകയും അവ നടക്കുകയും ചെയ്യും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എല്ലാം പരിഹരിക്കപ്പെട്ട് ഐക്യം, പരസ്പര ധാരണ എന്നിവ ഉണ്ടാകും. ശത്രുക്കൾ പോലും ഈ സമയത്ത് മിത്രങ്ങൾ ആയി മാറും. ദമ്പതികൾ തമ്മിൽ പരസ്പര ധാരണ, സ്നേഹം എന്നിവ ഉണ്ടാകും. സാമ്പത്തികമായ പരാധീനതകളും പ്രതിസന്ധികളും ഒഴിഞ്ഞ് പുരോഗതി, ധനലാഭം എന്നിവ കൈവരും. ഭൂമിലാഭം, ഗൃഹാരംഭം എന്നിവയും വ്യാഴം ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്.
പ്രണയിതാക്കൾക്ക് പ്രണയസാഫല്യം ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഏറെ നേട്ടങ്ങൾ ഈ സമയത്ത് വ്യാഴം നൽകും. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് പഠനത്തിൽ ഏകാഗ്രത, മികവ് എന്നിവ പുലർത്താനാകും. ഏഴാം ഭാവം എന്നത് പങ്കാളിത്ത ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ വളരെ പുരോഗതി, വളർച്ച, ലാഭം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. പുതിയ സംരംഭങ്ങൾ, ധനപരമായ നല്ല നിക്ഷേപങ്ങൾ എന്നിവ ആരംഭിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയവും ആകും ഇത്. ചൊവ്വ ഈ കൂറുകാരുടെ ഒൻപത്, പത്ത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവയും ഈ ഭാവത്തെ കൊണ്ട് നിർണ്ണയിക്കുന്നു. ചൊവ്വ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പൊതുവെ ഭാഗ്യത്തിന് ഒരു മറവിനെ നൽകാം. എന്നാൽ ജൂലൈ ഇരുപത്തെട്ട് മുതൽ ധനുക്കൂറുകാർക്ക് വലിയ ഒരു ആശ്വാസം ലഭിക്കും. കാരണം ഈ കൂറുകാരുടെ ഭാഗ്യഭാവത്തെ ഹനിച്ചുകൊണ്ട് നിലനിന്നിരുന്ന ചൊവ്വ കേതുയോഗം അവസാനിക്കുന്നു. തൽഫലമായി ഈ കൂറുകാരുടെ പൂർണ്ണമായും മറഞ്ഞു നിന്ന ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവ പതിയെ തെളിയുന്നു. അന്നേ ദിനം ചൊവ്വ ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. പത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഗുണ ദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകാം. കർമ്മഭാവമെന്ന് അറിയപ്പെടുന്ന പത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് അംഗീകാരം, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി, ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിലവസരങ്ങൾ എന്നിവയെ നൽകും. എന്നാൽ അമിതമായ അധ്വാനം മൂലം ചിലപ്പോൾ ആ ശാരീരികമായ ചില അസ്വസ്ഥതകൾ എന്നിവ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഇവർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ബുധൻ ഈ കൂറുകാർക്ക് ഈ മാസം ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ നല്ല ഫലങ്ങളെ നൽകുന്നു. ബുധൻ ഈ കൂറുകാരുടെ അഷ്ടമഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടിൽ കൂടിയാകും സഞ്ചരിക്കുക. എട്ടാം ഭാവം ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഒരു വ്യക്തിയുടെ ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി, ശരീരസുഖം, മനസ്സുഖം എന്നിവയും ഈ എട്ടാം ഭാവത്തെ കൊണ്ടാണ് നിർണ്ണയിക്കുന്നത്. ബുധൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ ബുധൻ എന്നത് ഈ കൂറുകാരുടെ കളത്രഭാവാധിപനും കർമാധിപനുമാകുന്നു. ഈ അധിപൻ അനുകൂലനാകുമ്പോൾ പ്രണയ ദാമ്പത്യ ജീവിതത്തിൽ ഊഷ്മളമായ ബന്ധം പുലർത്തുവാനാകും. ദമ്പതികൾ തമ്മിൽ മാനസികമായ ഐക്യം, സന്തുഷ്ടി, സ്നേഹം, അതുമൂലം കുടുംബത്തിൽ സുഖകരമായ അന്തരീക്ഷം എന്നിവയെല്ലാം ഉണ്ടാകും. തൊഴിൽ രംഗത്തും ഈ കൂറുകാർക്ക് പ്രതിസന്ധികൾ കാര്യമായി ഉണ്ടാകില്ല. ശുക്രൻ ഈ കൂറുകാരുടെ ആറ്, ഏഴ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ അല്ല. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, കടങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നു. പൊതുവെ ആറാം ഭാവം എന്നത് ശുക്രൻ്റെ അനിഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ആറിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പൊതുവെ അനിഷ്ടഫലങ്ങളെയാണ് നൽകുക. എന്നാൽ ഇവിടെ ശുക്രൻ തൻ്റെ സ്വക്ഷേത്രമായ ഇടവത്തിൽ ജൂലൈ ഇരുപത്തഞ്ച് വരെയും സഞ്ചരിക്കുന്നു. കൂടാതെ ഈ കൂറുകാരുടെ ആറാം ഭാവാധിപനും ശുക്രനാകുന്നു. ആറാം ഭാവാധിപൻ ആറിൽ സഞ്ചരിക്കുമ്പോൾ അത് ഗുണാനുഭവങ്ങളെ നൽകും. തൽഫലമായി രോഗമുക്തി, ആരോഗ്യം, ശരീരസുഖം എന്നിവ സിദ്ധിക്കും. കൂടാതെ ഈ കൂറുകാർക്ക് ശുക്രൻ സകല പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള കഴിവ്, ഊർജം എന്നിവയും നൽകും. എന്നാൽ ജൂലൈ ഇരുപത്തഞ്ച് മുതൽ ശുക്രൻ ഈ കൂറുകാരുടെ കളത്രഭാവമായ ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, മാനസികമായ അകൽച്ച, തർക്കങ്ങൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാം.
പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും ബന്ധങ്ങൾക്ക് ഒരു അകൽച്ചയും അഭിപ്രായ ഭിന്നതകളും രൂപപ്പെടാം. ജൂലൈ പതിമൂന്ന് മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ശനി ഇവർക്ക് അനുകൂലനായി മാറുന്നുവെന്നത് ധനുക്കൂറുകാർക്ക് അപ്രതീക്ഷിതമായി വന്നു ഭവിച്ച ഒരു ഗുണാനുഭവം ആണ്. നിലവിൽ ശനി ഈ കൂറുകാരുടെ കണ്ടകഭാവം എന്ന് അറിയപ്പെടുന്ന നാലിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് കുടുംബത്തിൽ ദോഷം വിതയ്ക്കുന്ന കാലം. ശനി ജൂലൈ പതിമൂന്ന് മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഇനി വരുന്ന നാലര മാസക്കാലത്തോളം ഈ കൂറുകാർക്ക് ഈ ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. ശനി നാലിൽ നിന്നും പുറകോട്ട് സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് നൽകുന്നത് മൂന്നാം ഭാവത്തിലേക്കുള്ള ശനിയുടെ സഞ്ചാരമാണ്. തൽഫലമായി ഈ കൂറുകാർക്ക് രോഗമുക്തി കൈവരും. ആരോഗ്യം, ശാരീരികമായ സുഖം എന്നിവ ഉണ്ടാകും. മാനസികമായ സംഘർഷങ്ങൾക്ക് അയവ് വന്ന് മനസ്സുഖം ഉണ്ടാകും. കൂടാതെ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന ആ ഒരു കാലതാമസം, വിഘ്നം എന്നിവ ഒഴിഞ്ഞ് കാര്യങ്ങൾ സുഗമമായി നീങ്ങുകയും അവ ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും. കൂടാതെ മുടങ്ങിക്കിടക്കുന്ന ഈ കൂറുകാരുടെ പ്രവർത്തികൾ, സംരംഭങ്ങൾ എന്നിവയ്ക്ക് വീണ്ടും ഉണർവും വിജയവും കൈവരുന്ന കാലം കൂടിയാകും ഇത്. കുടുംബത്തിൽ നിലനിന്നിരുന്ന ആ ഒരു സുഖക്കുറവ് നീങ്ങി സ്വരച്ചേർച്ച, ഐക്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ സ്നേഹം എന്നിവ ഉണ്ടാകും. ശനി എന്നത് ഈ കൂറുകാരുടെ മൂന്നാം ഭാവാധിപൻ കൂടിയാകയാൽ സഹോദര ഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകും. പൊതുവെ ഈ കൂറുകാർക്ക് ഊർജം, ആത്മബലം എന്നിവ ഉയർന്ന് കാണപ്പെടും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഏത് പ്രതിസന്ധികളെയും വളരെ ആത്മവിശ്വാസത്തോടു കൂടി നേരിടുന്നതാണ്. സാമ്പത്തികമായ പ്രതിസന്ധികളും നീങ്ങി ധനപരമായ ഉന്നതിയും പുരോഗതിയും ഉണ്ടാകുന്ന സമയം ആകും ഇത്. രാഹു ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമാണ്. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകും. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. രാഹു ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിന് ഫലമായി ഈ കൂറുകാർക്ക് സർവകാര്യ വിജയം ഉണ്ടാകും. ഏത് സംരംഭങ്ങളും ഈ കൂറുകാർ ആത്മവിശ്വാസത്തോടെ ഏർപ്പെടുകയാൽ അവയെ വിജയത്തിലും ലക്ഷ്യപ്രാപ്തിയിലും എത്തിക്കും. മത്സര പരീക്ഷകളിൽ ഈ കൂറുകാർ വിജയം തേടും. തൊഴിൽ രംഗത്ത് വളരെ നേട്ടങ്ങൾ കൈവരിക്കും. തൊഴിൽ തേടുന്നവർക്കും ഈ കാലയളവിൽ നല്ല ജോലി അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ പുരോഗതി, വിദ്യാപുഷ്ടി എന്നിവയും ഇവർക്ക് ഉണ്ടാകും. ആത്മീയമായ താൽപ്പര്യം ഇവർക്ക് ഈ സമയത്ത് ഉണ്ടാകാം. മൂന്നിലെ രാഹു ആശയവിനിമയത്തിൽ വൈഭവം, ചർച്ചകളിലും മറ്റും വിജയം, അംഗീകാരം, കീർത്തി, നായകത്വം എന്നിവയെല്ലാം നൽകും. സമൂഹത്തിലും ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ വളരെ സൽപ്പേരും സമ്മിതിയും ഉണ്ടാകുന്നതാണ്. കേതു ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം എന്നത് ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, ഭാഗ്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. കേതു ഒൻപതിൽ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് ഒരു മറവ്, നിർഭാഗ്യം, ഈശ്വരകടാക്ഷത്തിന് മങ്ങൽ, കർമ്മവിഘ്നം, തടസ്സം എന്നിവയെല്ലാം ഉണ്ടാകാം. ഗുരുത്വവും ഈ സമയത്ത് കുറയാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഈശ്വരനെയും പിതൃക്കളെയും നന്നായി പ്രീതിപ്പെടുത്തേണ്ടത് വളരെ അഭികാമ്യം ആകുന്നു. ഉപാസനാമൂർത്തികൾ, പിതൃക്കൾ എന്നിവർ പ്രീതരാകുമ്പോൾ ഭാഗ്യം തെളിയുകയും ചെയ്യുന്നു.
അപ്പോൾ ധനുക്കൂറുകാർക്ക് ഈ മാസം രാശ്യാധിപനായ വ്യാഴം, ചൊവ്വ, ബുധൻ, വക്രഗതി സഞ്ചാരത്താൽ ശനി, രാഹു എന്നിവർ ഗുണാനുഭവങ്ങളെ നൽകി ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. എന്നാൽ അതേസമയം സൂര്യൻ, ശുക്രൻ, കേതു എന്നിവർ പൊതുവെ പ്രതികൂലരുമാകുന്നു. സൂര്യൻ അഷ്ടമത്തിലാകയാൽ ആരോഗ്യ പരിപാലനത്തിൽ നല്ല ശ്രദ്ധ പുലർത്തുക. എങ്കിലും അധികം ഗ്രഹങ്ങളും ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ധനുക്കൂറുകാർക്ക് ഈ മാസം ശുഭകരമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.